നക്ഷരന്തി ഇതി നക്ഷത്ര. നക്ഷത്രത്തെക്കുറിച്ച് ഉള്ള ഒരു നിർവചനമാണിത്. ചലിക്കാത്തത് എന്തോ അത് നക്ഷത്രം. നക്ഷത്രം എന്ന പദത്തെ തീർച്ചയായിട്ടും ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാരും നാവികരും ജ്യോതിഷികളും സാധാരണ ജനങ്ങളും ഒരുപോലെ വളരെ പ്രത്യേകതകൾ കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് നക്ഷത്രം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പേര് പോലെ തന്നെ ഒന്നാണ് നമ്മുടെ നക്ഷത്രവും. പ്രത്യേകിച്ച് വഴിപാട് കഴിക്കാൻ പോകുമ്പോൾ മറ്റു കാര്യങ്ങൾക്കെല്ലാം ശുഭകാര്യങ്ങൾക്കെല്ലാം നമ്മുടെ നക്ഷത്രം നോക്കാറുണ്ട്. ഇവിടെ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ രഹസ്യ സ്വഭാവങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില വ്യക്തികൾക്കുണ്ടാകുന്ന സവിശേഷതകളുമാണ് ഈ ഒരു അധ്യായത്തിലൂടെ പ്രതിപാദിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഈ ഒരു അധ്യായത്തിലൂടെ പ്രതിപാദിക്കുന്നത് ഇന്നത്തെ അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് അശ്വതി നക്ഷത്രത്തിന്റെ പ്രത്യേകതകളും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകതകളൊക്കെയാണ് നമ്മൾ ഇതിലൂടെ പ്രതിപാദിക്കുന്നത്. എന്താണ് അശ്വതി നക്ഷത്രം, ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്താണ്, ഇതിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നാണ് നമ്മൾ പ്രധാനപ്പെട്ട നോക്കുന്നത്. അതായത് മേടം രാശിയുടെ ആദ്യത്തെ നക്ഷത്രമാണ്, നക്ഷത്ര സമൂഹമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ തന്നെ അശ്വതി എന്നാണ് പേര് വന്നിരിക്കുന്നത്. അശ്വത്തിൻ്റെ ആകൃതിയുള്ളതുകൊണ്ട്, അതായത് കുതിരയുടെ തലയുടെ ആകൃതി പോലെ തന്നെയാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രം വളരെ ഒരു നല്ല നക്ഷത്രമായി കണക്കാക്കുന്നത് അത് ഊന്നാളുകളിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. അതായത് ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം രാജ രാജസ്ഥാനാരോഹണം, അതുപോലെ കൃഷി, വാഹനം, അതുപോലെ തന്നെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഗൃഹപ്രവേശം തുടങ്ങിയ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന അശ്വത്തിൻ്റെ ആകൃതിയിലുള്ള, അതായത് കുതിരയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന, ആകാശത്ത് കാണപ്പെടുന്ന, വടക്ക് ദിക്കിൽ പ്രധാനമായും കാണപ്പെടുന്ന ഒരു നക്ഷത്ര സമൂഹമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ദേവത എന്ന് പറയുന്നത് അശ്വിനി ദേവതകളാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ആദ്യ പാദം ഒരു ഗണ്ഡാന്ത ദോഷമുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുകൊണ്ട് തന്നെ ആദ്യ പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, രാത്രി ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കും, സന്ധ്യയ്ക്ക് ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കും, പലപ്പോഴും പകല് ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനുമൊക്കെ ദോഷം കാണുന്ന ഒരു നക്ഷത്രം കൂടിയാണ് അശ്വതി നക്ഷത്രം. അതായത് നാല് നാഴികയ്ക്കുള്ളിൽ കിട്ടും. അതായത് ആദ്യ പാദത്തിൽ മാത്രമാണ് ഈ ദോഷമുള്ളതായിട്ട് പറയപ്പെടുന്നത്. അപ്പൊ ഇത്തരം ചെറിയ ദോഷങ്ങൾ തന്നെ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാം. അശ്വതി ജനി നക്ഷത്രത്തിന്റെ ആദ്യപാദം ജനിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു പതിനാറ് വയസ്സിനുള്ളിൽ ചിലപ്പോൾ അവർക്ക് പകലാണ് ജനിച്ചതെങ്കിൽ, അതായത് സ്ത്രീയാണ് പകലാണ് ജനിച്ചതെങ്കിൽ പിതാവിനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ രാത്രി ജനിച്ചാൽ മാതാവ് അവർക്ക് അന്യമായി മാറും. സന്ധ്യയ്ക്കാണെങ്കിൽ ഈ കുട്ടിക്ക് തന്നെ പലപ്പോഴും ദോഷങ്ങൾ, ആരോഗ്യദോഷം, ആയുർദോഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ അശ്വതി നക്ഷത്രത്തെ കുറിച്ചിട്ട് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളെ കുറിച്ച് അറിയണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞു, അശ്വതി നക്ഷത്രത്തിന് അശ്വത്തിന്റെ മുഖസാദൃശ്യം ഉള്ളതുകൊണ്ട് ഇവരുടെ പ്രത്യേകത നീണ്ട മുഖമായിരിക്കും ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചുണ്ടാകുക. അത് മേടൻ രാശി ആയതുകൊണ്ട് തന്നെ അതൊരു ആടിന്റെ സ്വരൂപ രാശി കൂടെ ആയതുകൊണ്ട് പലപ്പോഴും ഇവർ ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് ശരീരത്തിന്റെ അരതൊട്ട് മോൾ ഭാഗത്തേക്ക് ചിലപ്പോൾ തടിച്ചവരും അരയുടെ താഴ്ഭാഗത്തേക്ക് ചിലപ്പോൾ വണ്ണം കുറഞ്ഞവരുമായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. വളരെ വേഗതയിൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും വേഗതയിൽ സഞ്ചരിക്കുന്നവരും വേഗതയിൽ സംസാരിക്കുന്ന ആളുകളുമൊക്കെയാണ്. അതായത് ചിലപ്പോൾ മുഖത്തടിച്ച പോലെയൊക്കെ സംസാരിക്കുന്ന ആളുകളാണ് തന്നെ അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാര് സ്വഭാവം പ്രത്യേകിച്ച് മനഃശാന്തി ആഗ്രഹിക്കുന്ന ആളുകളാണ്. എപ്പോഴും ശാന്തമായിട്ടിരിക്കണമെന്നും ശാന്തി തേടണമെന്നും സന്തോഷം തേടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരും പലപ്പോഴും ഒരു കൂട്ടത്തിൻ്റെ ഇടയിലാണെങ്കിൽ അവരൊരു നേതൃസ്ഥാനത്തേക്ക് വരുന്ന ആൾക്കാരും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ആൾക്കാരും മറ്റുള്ളവരെ അതുപോലെ സ്വയം സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരും സ്വയം മനഃശാന്തി കണ്ടെത്തുന്ന ആൾക്കാരും ഒക്കെ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ പറയാവുന്ന ഒരു കാര്യം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ അശ്വതി നക്ഷത്രക്കാർ ഒന്നെങ്കിൽ ഒരു കുടുംബത്തിന്റെ മൂത്ത ജ്യേഷ്ഠ സ്ഥാനത്ത് മൂത്ത സ്ഥാനത്ത് വരുന്ന ആൾക്കാരായിരിക്കും. ആണായാലും പെണ്ണായാലും കുടുംബത്തിലെ മൂത്ത സന്തതിയായിരിക്കാം. ഇനി അത് ഇളയ സന്തതി ആയിക്കോട്ടെ, ആണെങ്കിൽ കൂടി ആ കുടുംബത്തിന്റെ മൊത്തം ജീവിതഭാരവും എടുത്തു വയ്ക്കുന്നത് ഇവരായിരിക്കും. കാരണം അവർക്ക് കുറച്ചുകൂടെ പക്വത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഇളയവരാണെങ്കിലും മറ്റേ മൂത്തവരുടെ കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്നതും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയുന്നവരും മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നവരും ഒക്കെ തന്നെ ഇവരാണ്. അതുകൊണ്ട് ഇവർക്കൊരു പ്രത്യേക സ്ഥാനം കിട്ടും കുടുംബത്തിന്. അതായത് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയുന്ന, എല്ലാ കാര്യങ്ങളും കുടുംബത്തിന്റെ ഭാരം തലയിലെടുത്ത് വയ്ക്കുന്ന, ആ ഭാരം ചുമക്കുന്നവരൊക്കെയാണ്. നമ്മൾ കുതിരയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് കുതിര ഒരു ഭാരം വലിക്കുന്ന, ഭാരം എടുത്തു വെച്ച് ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഒരു മൃഗം കൂടിയാണ്. പലപ്പോഴും പോരാട്ടത്തിനാണെങ്കിലും യാത്രയ്ക്കാണെങ്കിലും എല്ലാം കുതിരയെ മുൻനിർത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുതിര എന്ന് പറയുന്ന നമ്മുടെ യാഗങ്ങളിലും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് അശ്വ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുതിരയുടെ സ്വഭാവങ്ങൾ, ഭാരം വലിക്കുക, യാത്ര ചെയ്യുക, ഒരുപാട് ത്യാഗം സഹിക്കുക, മുന്നിൽ നിന്ന് നയിക്കുക എന്ന് പറയുന്ന കുടുംബത്തിന് സകല ഭാരവും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇവർ പ്രധാനപ്പെട്ട ആളുകളായിരിക്കും. അതുകൊണ്ട് അവർക്ക് മുൻനിര സ്ഥാനമാണ് കുടുംബത്തിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു അശ്വിനി ദേവന്മാരാണ് നമ്മുടെ ദേവൻ ഗണങ്ങളുടെ ചികിത്സകരാണ് ഈ അശ്വിനി ദേവന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ആശുപത്രി ആശുപത്രി ഉപകരണങ്ങൾ നിർമ്മാണം, ആശുപത്രി ചികിത്സാ സേവനം, അത്തരത്തിലുള്ള കാര്യങ്ങൾ, വൈദ്യം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രാഗൽഭ്യം തെളിയിക്കാൻ പറ്റുന്നവരാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും മറ്റുള്ളവരെ രോഗം മാറ്റാനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് വളരെ നന്നായിട്ട് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഈ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പലപ്പോഴും ഇവർക്ക് വളരെയധികം ശ്രേയസ് ഉണ്ടാകാൻ, ഇവരുടെ ജീവിതം ശോഭനമാകാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ഞാൻ പറഞ്ഞ അശ്വിനി ദേവന്മാർ തന്നെ വൈദ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കാൻ ഇവർക്ക് വളരെയധികം മിടുക്കുണ്ടാകും. അല്ലെങ്കിൽ ആരോഗ്യപരമായ കാലത്തിൽ, അത് ഇത് മാത്രമല്ല കേട്ടോ, ഒരാളുടെ ആരോഗ്യ യോഗ പോലെയുള്ള കാര്യങ്ങളിലുമാണെങ്കിലും ഒക്കെ, അതുപോലെ തന്നെ ചില മാന്ത്രിക ചികിത്സ നടത്താനായിട്ടൊക്കെ ആണെങ്കിലും ഇവരെ കൊണ്ട് സാധിക്കും. ഇവർ ഇപ്പോഴും വൈദ്യശാസ്ത്രം, ആരോഗ്യം, ജീവശാസ്ത്രമൊക്കെയായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് ഉയർച്ചയുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവർ ദേവഗണത്തിൽപ്പെടുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ ദേവപൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരു നുണ പറയാനൊന്നും അത്ര വലിയ പ്രാഗൽഭ്യമുള്ളവരോ നുണ മറച്ചു വയ്ക്കുന്നവരൊന്നും ആയിരിക്കില്ല. അല്പം എന്തെങ്കിലും നുണ പറഞ്ഞാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് പുറത്തേക്ക് കൊണ്ടുവരും. തൽക്കാലം എന്തെങ്കിലും നുണ പറയുമെങ്കിൽ പോലും ആ നുണ അധികം നാൾ നീട്ടിക്കൊണ്ട് പോകാനൊന്നും ഇവരെ കൊണ്ട് സാധിക്കാറില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്യണമെന്ന് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ നേരത്തെ ഇവരുടെ പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ഇവർക്ക് വൈദ്യശ ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് കച്ചവട നക്ഷത്രക്കാരാണ്. അപ്പൊ കച്ചവടത്തിന്റെ വൈശ്യ നക്ഷത്രം കൂടി ആയതുകൊണ്ട് ഇവർക്ക് വ്യാപാരാദി കാര്യങ്ങൾ, അതായത് വാണിജ്യ വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടും വളരെയധികം ശ്രേയസ് ഉണ്ടാകും. അപ്പൊ കച്ചവടം പോലെയുള്ള കാര്യങ്ങൾ, ബിസിനസ് മാനേജ്മെന്റ്, നമ്മുടെ ആധുനിക കാലത്താണെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് പോലത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് വേണം പറയാനായിട്ട്. അപ്പം ഈ നക്ഷത്രക്കാർക്ക് ഇതുപോലെ വ്യാപാര വാണിജ്യ മേഖലകളിൽ, അതുപോലെ തന്നെ ഇവർക്ക് ഈ നേരത്തെ പറഞ്ഞ ആശുപത്രി ആരോഗ്യ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചാൽ നല്ല ഒരു ശ്രേയസ് ഉണ്ടാകാനായിട്ട് സാധിക്കും എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങൾ അറിയേണ്ടതാണ്. ഈ നക്ഷത്രത്തിന് വേറൊരു പര്യായം കൂടിയുണ്ട്, അർദ്ധസസ്യ. പാതിയേ കിട്ടുകയുള്ളൂ. അതായത് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഫലം ഇവർക്ക് അനുഭവിക്കൽ വരത്തില്ല. ആർക്കെങ്കിലും ഉപകാരം ചെയ്താലും ഇവർക്കതിൻ്റെ പ്രയോജനം ലഭിക്കില്ല. കുടുംബത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞു, കുടുംബത്തിനെ മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ്, കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം തല തോളിലേക്കുന്നവരായിരിക്കും. പക്ഷേ അവസാനം വരുമ്പോൾ ഉണ്ടല്ലോ, അതായത് ഈ കുടുംബമൊക്കെ ഭാഗം വയ്ക്കുന്ന സമയത്തൊക്കെ നോക്കുമ്പം ഇവർക്ക് ലഭിക്കേണ്ടതിൻ്റെ പകുതിയേ ലഭിക്കുകയുള്ളൂ. ഇവരെന്ത് കാര്യം ചെയ്താലും, എന്ത് നല്ല കാര്യം ചെയ്താലും അതിന് ഒരു വളരെ വലിയ സ്വീകാര്യത കിട്ടുമെങ്കിൽ പോലും അതിൻ്റെ പ്രയോജനം ഇവർക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. അത് ഈ അർദ്ധസസ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാതി ഫലം മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പൊ വിതയ്ക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാതിയെ കൊയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് സമൂഹത്തിൽ ചെയ്താലും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്താലും, ബന്ധുക്കൾക്ക് വേണ്ടി ചെയ്താലും, നിങ്ങൾ ആർക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിൻ്റെ പാതി മാത്രം ഫലം കിട്ടും. അതായത് പൂർണ്ണമായി നിങ്ങളെ അവർ ഉൾക്കൊള്ളില്ല എന്നുള്ള അർത്ഥം. അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടവരാണ്. അല്ലെങ്കിൽ സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് അവസാനം ദുഷ്പേര് കേൾക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ നക്ഷത്ര നക്ഷത്ര വിശേ വിശേഷം ഇവിടെ നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.